ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Karimpuzha വന്യജീവി സങ്കേതത്തിലെ വടക്കേക്കോട്ട മലവാരത്തിൽ അഴുകിയ നിലയിൽ മനുഷ്യജഡം കണ്ടെത്തി. കരുളായി വനം റേഞ്ച് പരിധിയിലെ അമരമ്പലം പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന അച്ചനള ചോലനായ്ക്ക ആദിവാസി സങ്കേതത്തിന് സമീപമുള്ള പുല്ലട്ടിക്കുന്നിലാണ് ഏകദേശം ഒരു മാസത്തോളം പഴക്കമുള്ള ജഡം ചൊവ്വാഴ്ച വനപാലകർ കണ്ടെത്തിയത്. അച്ചനള ആദിവാസി സങ്കേതത്തിലെ പുരുഷന്റേതാണ് ജഡമെന്നാണ് പ്രാഥമിക നിഗമനം. വനംവകുപ്പിന്റെ കടുവ സെൻസസിന്റെ ഭാഗമായി ക്യാമറകൾ സ്ഥാപിക്കാനെത്തിയ ഉദ്യോഗസ്ഥ സംഘമാണ് ഉൾവനത്തിൽ ജഡം കണ്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് ബുധനാഴ്ച രാവിലെ 7 മണിയോടെ റവന്യൂ, പോലീസ്, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ആളെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം ജഡം പൂർണ്ണമായും അഴുകിയിട്ടുണ്ട്. നിലമ്പൂർ തഹസിൽദാർ വിനോദ് കുമാർ, പൂക്കോട്ടുംപാടം പോലീസ് ഇൻസ്പെക്ടർ രാജേന്ദ്രൻ നായർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയത്. ഫോറൻസിക് യൂണിറ്റിലെ സയന്റിഫിക് ഓഫീസർ ഇസാഖ്, ഫിംഗർ പ്രിന്റ് യൂണിറ്റിലെ നൂറുദ്ദീൻ, പോലീസ് ഫോട്ടോഗ്രാഫർ വിമൽ എന്നിവർ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. ഉൾക്കാട്ടിലൂടെ ഒരു മണിക്കൂറോളം കാൽനടയായി സഞ്ചരിച്ചാണ് അന്വേഷണ സംഘം സംഭവസ്ഥലത്തെത്തിയത്. തുടർന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ ചുമന്ന് ആംബുലൻസിലെത്തിച്ച് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോലീസ് സർജന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂവെന്ന് അധികൃതർ അറിയിച്ചു. പൂക്കോട്ടുംപാടം എസ്ഐ ദിനേശ് കുമാർ, നെടുങ്കയം, ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥർ, ഐടിഡിപി ജീവനക്കാർ, എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങൾ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.